മതിലകം തണലോരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. PM മെഹബൂബിന്റെ വസതിയിൽ നടന്ന അനുമോദന ചടങ്ങ് ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
SSLCക്കും പ്ലസ് ടുവിനും കുട്ടികളെ നമ്മൾ ബഹുമാനിക്കുക, ആദരിക്കുന്നൊപ്പം തന്നെ അതിലെത്തിച്ചേരാൻ സഹായമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ഗൗരവമായിട്ട് ആലോചിക്കണം. നമുക്കത് പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ ശക്തിയുള്ള ഇതുപോലുള്ള ആളുകളോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് സാധിക്കുന്ന കാര്യമാണ്. ഇവിടെ എനിക്ക് വരുന്നപ്പോൾ കുരങ്ങനും തൊപ്പിയും പുതിയ യുഗത്തിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൂടെ പറഞ്ഞല്ലോ, അല്ല ഇവിടെ പറഞ്ഞു. അതുപോലെ ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്, നല്ല ശേഷിയുള്ള ആളുകളുണ്ട്. അതേ ആശാനിരിക്കുന്നുണ്ട്, നല്ലവണ്ണം ശേഷിയുള്ള ആളുകളുണ്ട്. അവരുടെ കഴിവുകളൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തിയാൽ നമുക്ക് കുട്ടികൾ കുറേ കൂടി ഉയർന്നു പോകുന്ന അർത്ഥത്തിലേക്ക് നമുക്ക് കാര്യങ്ങളെ കൊണ്ടുവരാൻ കഴിയും. 10ാം ക്ലാസ് കുട്ടികൾ ചിലപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന കുട്ടികളിൽ ചിലപ്പോൾ കുറേ കുട്ടികളെങ്കിലും A+കാരായിട്ട് മാറും, ഉറപ്പാണ്. പ്ലസ് ടുവിലുള്ള കുട്ടികൾ ചിലപ്പോൾ A+ മാത്രമല്ല, മറ്റ് വലിയ നല്ല കോഴ്സുകളിലേക്ക് കുട്ടികൾ പോകാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്ക് മാറ്റാൻ കഴിയും. ഏതായാലും നമ്മുടെ എല്ലാ സ്ഥലത്തും ഇതുപോലെ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ കൊടുക്കുന്നത് തിരക്കിലാണ്. എല്ലാ സ്ഥലത്തും നിരവധിയായിട്ടുള്ള ഇത് പ്രോത്സാഹനം കൊടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അങ്ങനെ. ഇങ്ങനെ വിദ്യാഭ്യാസ കാര്യങ്ങളെ ഏതെങ്കിലും തരത്തിലുള്ളൊരു അംഗീകാരം കിട്ടിയാൽ, അല്ലെങ്കിൽ A+ കിട്ടിയാൽ അവരൊക്കെ, അല്ലെങ്കിൽ സാധാരണ നല്ല വിജയം ലഭിച്ചാൽ അവരൊക്കെ ഒന്ന് ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. എന്താ കാര്യം എന്നറിയോ? മിക്കവാറും ആളുകൾ പഴയ തലമുറയൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് എന്ത് ചെയ്തത്, വിദ്യാഭ്യാസം നടത്തിയത്. അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസത്തിനേക്കാൾ പ്രധാനം എന്തിനായിരുന്നു? ദാരിദ്ര്യം കൊണ്ട് ഭക്ഷണത്തിനായിരുന്നു.
തണലോരം പ്രസിഡന്റ് TK Hamza അധ്യക്ഷനായി. സ്പെൽ ഡയറക്ടർ ഹാഷിം മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. Panchayat vice president TS Raju, association secretary Nizaruddin, treasurer Haris, അംഗങ്ങളായ ആഷിഖ്, ബൈജു, ബിജു, നജീബ്, മുജീബ്, സുരേഷ്, മനാഫ്, മെഹബൂബ് എന്നിവർ നേതൃത്വം നൽകി.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.